പ്രേക്ഷകരാണ് എന്റെ അച്ഛനെ ഒരു സൂപ്പർ സ്റ്റാർ ആക്കിയത്. സോ അവരെ തീരുമാനിച്ചാൽ, എനിക്ക് അതിനുള്ള കാലിബർ ഉണ്ടെന്ന് അവർ മനസ്സിലാക്കിയാൽ, മേ ബി വൺ ഡേ.
വന്ന് കേൾക്കുന്നില്ല. ഒരു കയ്യടി, കയ്യടി കിട്ടി.
എല്ലാവരുമാണ് എന്നെ അവിടെ എത്തിക്കേണ്ടത്. So hopefully you guys do that.
Madhav Suresh Gopi തന്റെ അച്ഛനായ സുരേഷ് ഗോപിയോടൊപ്പം ഇരുന്ന് തന്റെ ചിത്രത്തിന്റെ ട്രെയിലർ കാണുന്നത് വളരെ വൈറലായിരുന്നു. കാരണം അച്ഛനോടൊപ്പം തറയിലിരുന്നാണ് മാധവ് അത് കണ്ടത്. മാധവ് തൊട്ട് പുറകിലിരിക്കുകയായിരുന്നു. പക്ഷേ ട്രെയിലർ സ്റ്റാർട്ട് ചെയ്തപ്പോൾ സുരേഷ് ഗോപിയുടെ അടുത്ത് വന്ന് നിലത്തിരിക്കുന്നത് കാണാം. ആ ഒരു ട്രെയിലർ കഴിഞ്ഞതിന് ശേഷം തന്റെ അച്ഛന്റെ മുഖത്തെ ഭാവം അറിയാൻ വളരെ ശ്രദ്ധയോടെ നോക്കുന്ന മാധവിനെയും കാണാം.
So ladies and gentlemen, it's time for the trial. ആ ഒരു ഡയലോഗ് നമുക്ക് തരാം.
പക്ഷെ താന്തോന്നിയോട്.
അച്ഛന്റെ അടുത്ത് നിൽക്കുമ്പോൾ ഗോകുലിനും മാധവിനുമൊക്കെ ഭയങ്കര അഭിമാനമാണെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. വളരെ അഭിമാനം നിറഞ്ഞൊരു ബഹുമാനമാണ് സുരേഷ് ഗോപിക്ക് ഇവർ രണ്ടുപേരും കൊടുക്കാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപി ഒരു ഭാഗ്യം ചെന്ന അച്ഛൻ തന്നെയാണ്. സാധാരണ മാതാപിതാക്കളുടെയൊക്കെ ഇതുപോലെയുള്ള സ്നേഹം നിറഞ്ഞ ബഹുമാനം കിട്ടുക എന്നത് ഓരോ അച്ഛന്റെയും സ്വപ്നമാണ്. പലയിടത്തും ഇത് ലഭിക്കാറില്ല. കുറച്ച് കുടുംബങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള സ്നേഹം നിറഞ്ഞ ബഹുമാനങ്ങളൊക്കെ മക്കൾ മാതാപിതാക്കളോട് കാണിക്കുന്നത് കാണാറുള്ളൂ. അതുകൊണ്ട് സമ്പന്നമാണ് സുരേഷ് ഗോപി. കാരണം ആത്മാർത്ഥമായിട്ടാണ് ആ മക്കളെ കരുതുന്നതും സ്നേഹിക്കുന്നതും എന്നതിന്റെ തെളിവ് തന്നെയാണല്ലോ മക്കൾക്ക് സുരേഷ് ഗോപിയോടുള്ള ഈയൊരു ബഹുമാനം നിറഞ്ഞ സ്നേഹത്തിന്റെ അർത്ഥം. എന്തിനാണ് മാധവ് സുരേഷ് ഗോപിയോടൊപ്പം താഴെ ഇരുന്നതെന്ന് ചോദിച്ചപ്പോൾ മാധവ് പറഞ്ഞത്, എനിക്ക് അച്ഛന്റെ കൂടെ ഇരുന്ന് ഇത് കാണണമെന്നായിരുന്നു ആഗ്രഹം, അതുകൊണ്ടാണ് അച്ഛന്റെ അടുത്ത് നിലത്തിരുന്നതെന്ന് പറയുകയാണ്. തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾക്ക് മാതാപിതാക്കളോടുള്ള ഈ ഒരു ബഹുമാനം നിറഞ്ഞ സ്നേഹമൊക്കെ എപ്പോഴും വളരെ നല്ലതാണ്. എല്ലാ കുഞ്ഞുങ്ങൾക്കും മാതാപിതാക്കളോട് തോന്നേണ്ടത് ഇതേ വികാരം തന്നെയാണ്. തന്റെ നല്ല ഒരു കാര്യം നടക്കുമ്പോൾ അത് തന്റെ അച്ഛനോടോ അമ്മയോടോ ഒപ്പമൊക്കെ ഇരുന്ന് അത് കാണുക എന്നത് അഭിമാനമായി തോന്നുന്നത് മക്കളെ സംബന്ധിച്ച് ഏറ്റവും അടിപൊളിയാണെന്ന് പറയാതെ വയ്യ. ഇപ്പോൾ JSK എന്ന് പറയുന്ന സിനിമ റിലീസായിരിക്കുകയാണ്. ഇത് കണ്ടവർ നിങ്ങളുടെ അഭിപ്രായങ്ങൾ സത്യസന്ധമായി രേഖപ്പെടുത്തുക. കാരണം പലപ്പോഴും ഇദ്ദേഹത്തിന് രാഷ്ട്രീയം കാരണം ഇദ്ദേഹം ചെയ്യുന്ന നല്ല കാര്യങ്ങളോ ഇദ്ദേഹത്തിന്റെ മക്കൾക്കെതിരെയൊക്കെ വളരെ സൈബർ ആക്രമണവും നെഗറ്റിവിറ്റിയൊക്കെയാണ് കൂടുതൽ സംഭവിക്കാറുള്ളത്. സത്യസന്ധമായൊരു അഭിപ്രായം ഈ സിനിമ കണ്ട പ്രേക്ഷകർ പങ്കുവയ്ക്കുക.